െന്ന് പറഞ്ഞാൽ അതിനൊക്കെ പിന്നിൽ ശക്തിയുണ്ട് ഇല്ലെങ്കിൽ എങ്ങനെ കയറാൻ പറ്റുന്നു ഒറ്റ കയ്യിൽ നിന്ന് എങ്ങനെയാണ് അങ്ങനെ കയറുന്നത് ലഹരി കിട്ടാത്ത സ്ഥലം എവിടെയാണ് യു പി സ്കൂളിൽ ലഹരിയുണ്ട് ഐ സ്കൂളിൽ ലഹരിയുണ്ട് കോളേജിൽ ലഹരി ഉണ്ട് ഫാക്ടറിയിൽ ലോറികളുണ്ട് സർക്കാർ ഓഫീസിൽ ലഹരിയുണ്ട് എല്ലാവിടെയും ലഹരിയുണ്ട് അത് നിയന്ത്രിക്കാനുള്ള കഴിവും പ്രാപ്തിയും ഇന്ന് സംസ്ഥാനം ഭരിക്കുന്ന സർക്കാരിനില്ല എന്ന് ഓരോ ദിവസത്തെ വാർത്ത നമ്മളെയെല്ലാം ബോധ്യപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ് അതുകൊണ്ട് അദ്ദേഹം പറഞ്ഞു ശരിയാണ് എന്ത് പറഞ്ഞാലും ഇതൊക്കെ യാഥാർത്ഥ്യമാണ് കൊച്ചു മക്കൾക്കാണ് ഈ സാധനം കൊടുത്ത് കൊണ്ടുപോകുന്നത് ആറ് അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടികൾ പോലും ഇതിന്ന് കഴിക്കുന്നയിടത്ത് എത്തിയിരിക്കുന്നു നമ്മുടെ നാട് ഇവിടെ ആരുണ്ട് ചോദിക്കാൻ നാഥനുണ്ടോ ജയിലിൽ സുലഭമാണ് ജയിലിൽ എല്ലാ കാലത്തും ഇപ്പോഴടുത്തൊന്നുമല്ല ജയിലിൽ ഒരുപാട് കാലമായി ജയിലിൽ ആളുകളാണ് കൂടുതലായി തന്നെയാണ് എത്തിക്കുന്ന ആരോപണങ്ങളൊക്കെ ആരെടുത്ത് അതൊക്കെ സർക്കാർ അന്വേഷിക്കേണ്ടതല്ലേ നമ്മൾ ദൂഹിച്ച് പല കാര്യമാണ് സർക്കാർ അന്വേഷിക്കണം സർക്കാർ അതിന് മെഷീനറി ഉണ്ടല്ലോ മെക്കാനിസം ഉണ്ടല്ലോ അത് ഉപയോഗപ്പെടുത്തി തൻ്റെ ഇടത്തോടെ നട്ടലിലൂടെ ഇത് കാണാനും അതിൽ ഉത്തരവാദിത്തപ്പെട്ടവരെ കണ്ടുപിടിക്കാനും ആരാണിതിൻ്റെ ബിഹൈൻ ദസീൻ അതൊക്കെ അത് കണ്ടുപിടിക്കേണ്ട ഉത്തരവാദിത്വം ഈ സർക്കാരിനില്ലേ സർക്കാർ നിരന്തരമായ സിസ്റ്റത്തിൻ്റെ വീഴ്ചയാണ് ആരോഗ്യവകുപ്പിലെ വീഴ്ച ജയിൽ വകുപ്പിൽ വീഴ്ച വീഴ്ചകളൊരു പരമ്പരയാണ് വരുന്നത് വിദ്യാഭ്യാസ വകുപ്പിലെ വീഴ്ചകൾ അതൊക്കെ ഈ സർക്കാരിൻ്റെ ഒരു വലിയ പരാജയമല്ലേ ആ പരാജയത്തിന് അവരല്ലേ മറുപടി പറയുന്നത് ഞങ്ങളിതിന് മറുപടി പറയണം ഞങ്ങൾക്കിതറിയാം ഞങ്ങളിത് പറയാൻ തുടങ്ങിയിട്ട് കാലം കുറയായി അടുത്തൊന്നും പറയാൻ തുടങ്ങിയതല്ല ഞാൻ തന്നെ ഇത് ആദ്യത്തെ സ്റ്റേറ്റ്മെൻ്റൊക്കെ ഇറക്കിയിട്ട് ഒന്നര രണ്ട് കൊല്ലായിന്നായിരിക്കും തോന്നുന്നത് അന്ന് മുതൽ ഞാനിതിൻ്റെ അകത്ത് പറയുന്നുണ്ട് ഈ പറയുന്ന എല്ലാ തരത്തിലും പൊതുതലമുറയെ വഴിതെറ്റിക്കുന്ന സമുദായം നമ്മുടെ നാട്ടിൽ ഇപ്പോൾ ഒരു സ്ഥായിയായ രൂപം ഭാഗമായി മാറിയിട്ടുണ്ട് അത് നിർത്തേണ്ടത് സർക്കാരാണ് സർക്കാരിന് അത് കഴിയില്ലെങ്കിൽ സർക്കാർ അത് പറയണം പച്ചയിൽ ഞങ്ങൾക്കത് സാധിക്കില്ല മറ്റേതെങ്കിലും ഏജൻസി അന്വേഷിക്കട്ടെ എന്ന് പറയണം അല്ലെങ്കിൽ അന്വേഷിക്കാനാക്കണം അതിന് പോലും ഇല്ലല്ലോ ഇത് എവിടെന്നാ വരുന്നതെന്ന് അന്വേഷിക്കാൻ ഒരു പറ്റുന്ന ഒരു നല്ല ഏജൻസി ഏൽപ്പിക്കാൻ ഇതുവരെ സാധിച്ചോ ഗവണ്മെന്റിന് സാധിച്ചോ ജയിലിൽ ഇതൊക്കെ പണ്ടേ ഉള്ളതാണ് ഞങ്ങളൊക്കെ ജയിലിൽ പണ്ട് പോയവരാ അതുകൊണ്ട് ഞങ്ങൾ കഞ്ചാവളിച്ചോ എന്നല്ല അതിൻ്റെ അർത്ഥം തടവ് പുള്ളികളൊക്കെ തടവു പുള്ളികൾക്ക് ജയിലിൽ തന്നെയുള്ള ഉദ്യോഗസ്ഥന്മാർ അനുകൂലമായ സാഹചര്യം സൃഷ്ടിക്കുന്നു ഈ സാധനങ്ങളൊക്കെ തന്നെ മധ്യവർത്തി ജയിൽ ജീവനക്കാർ തന്നെയാണ് ഏഹ് അതിനൊരു ഉപദേശക സമിതി ഏ ആ ഉപദേശക സമിതിയുടെ ചെയർമാൻ പി ജയരാജനാണ് അവർ യോഗം ചേരാറുണ്ട് അവർക്ക് ഇതെല്ലാം അറിയാം എന്തുകൊണ്ട് അത് നിർത്താൻ സാധിക്കാത്ത നിർത്തേണ്ട നിർദ്ദേശങ്ങൾ അവർക്ക് സർക്കാരിന് നൽകുന്നില്ല അവരോട് ആലോചിക്കണം അതുകൊണ്ട് ഇതിൽ നമ്മളിതിൽ വേറെ ആരെയും കുറ്റം പറഞ്ഞിട്ട് ചാമി എന്നാന്ന് ഇയാളെ പേര് പറഞ്ഞത് ഗോവിന്ദ ചാമിത്തേരി ഒന്നും പുത്രം പറഞ്ഞിട്ട് കാര്യമില്ല ഇതൊക്കെ അദ്ദേഹത്തെ ഒക്കെ സൃഷ്ടിക്കുന്നത് സമൂഹമാണ് സാമൂഹ്യ ജീവിതമാണ് സാമൂഹ്യ വ്യവസ്ഥതയാണ് സാമൂഹ്യ ചർച്ചയാണ് സംവിധാനമാണ് അതിന് അതിന് തിരുത്തേണ്ടത് സർക്കാരാണ് സർക്കാർ ചെയ്യാൻ സാധിക്കാത്ത കഴിവ് കെട്ട ഒരു സർക്കാരിൻ്റെ മുമ്പിൽ ഇതിനൊന്നും മാറ്റമുണ്ടാകുമെന്ന് ഞങ്ങൾ ആരും വിമർശിക്കുന്നില്ല അതിനൊക്കെ പിന്നിൽ ശക്തിയുണ്ട് ഇല്ലെങ്കിൽ അയാൾക്ക് എങ്ങനെ കയറാൻ പറ്റുന്നു ഒറ്റ കയ്യിൽ നിന്ന് എങ്ങനെയങ്ങനെ വില കയറുന്നത് ഒരു കൈ ഒരു കാലം വെച്ചിട്ട് കയറുമ്പോൾ മേലുകളാക്കുക കയറാൻ കയ്യില്ലല്ലോ ഉണ്ടാവാനുള്ള സാധ്യതയാണ് ഞാൻ എൻ്റെ മന എൻ്റെ സാമാന്യ ബുദ്ധി പറയുന്നത് ആരുടെയോ ഒരു സഹായം അദ്ദേഹത്തിന് കയ്യിലകത്ത് കിട്ടിയിട്ടുണ്ട് ഇല്ലെങ്കിൽ ആടി പറയാൻ കഴിയില്ല മാറുന്ന കാലഘട്ടത്തിനൊപ്പം മുന്നേറാൻ അന്തർദേശീയ അംഗീകാരമുള്ള പ്രൊഫഷണൽ കോഴ്സുകൾ ഇരിട്ടിയിലെ ഏറ്റവും വലിയ വിദ്യാഭ്യാസ ഏജൻസിയായ എഡ്യൂക്കേഷണൽ സൊസൈറ്റി സ്ഥാപനം ട്രേഡ് മേഖലയിൽ അഫിലിയേഷൻ നേടിയ അതിവേഗം വളരുന്ന ഓട്ടോമൊബൈൽ എഞ്ചിനീയറിംഗ് എഞ്ചിനീയറിംഗ് സിവിൽ മേഖലകളിൽ വിദ്യാഭ്യാസം തുറന്നു തരുന്ന കോഴ്സുകൾ മെക്കാനിക് മോട്ടോർ വെഹിക്കിൾ സിവിൽ വെഹിക്കുകൾ ൾ ഉപയോഗിച്ചുള്ള ട്രെയിനിംഗ് ഓട്ടോകാഡ്